അത്തരത്തില് komarathachan സ്ഥാനം വഹിക്കുന്ന kulacharam ഒത്തിരി തറവാടുകളിലും കാവുകളിലും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച
അന്യമന്ത്രജപദോഷമുണ്ടാകുന്ന സാധനങ്ങളാണ്. ഹലാൽ മന്ത്രങ്ങൾ ചെയ്ത ഭക്ഷണം കഴിച്ച് അത് അന്യമന്ത്രജപ ദോഷങ്ങളുണ്ടാകുന്നൊരു സാധനമാണ്.
അതേ ദിവസം കോമരങ്ങളും കുലാചാരികളും bhadrakali സേവകരുമെല്ലാം വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് കടക്കും. ഭരണിമാസവ്രതം എന്നാണ് അതിനെ പറയുന്നത്. അമ്മേശരണം ദേവീശരണം. കുറച്ച് ദിവസങ്ങളിലായിട്ട് kodungallur കാവിൽ മീനഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളെക്കുറിച്ചും അതിലെ അവകാശികളെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോകൾ ചെയ്യുന്നത്. ഇന്ന് കുലാചാരികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. കാരണം മറ്റന്നാൾ kodungallur കാവിലെ ചെറുഭരണി കൊടിയേറ്റമാണ്. അതേ ദിവസം കോമരങ്ങളും കുലാചാരികളും bhadrakali സേവകരും എല്ലാം വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് കടക്കും. ഭരണിമാസവ്രതം എന്നാണ് അതിനെ പറയുന്നത്. ഈ കാലഘട്ടത്തിൽ പാരമ്പര്യമായി കൈമാറിക്കിട്ടിയവർ മാത്രമല്ല, അല്ലാത്തതായ പുതിയ തലമുറയിലെ നിരവധി പേരും കുലാചാരത്തിലേക്കും bhadrakali സേവയിലേക്കും എല്ലാം കടന്നു വരുന്നുണ്ട്. ഒപ്പം വെട്ടിത്തെളിഞ്ഞ് കോമരങ്ങളാകുന്നുമുണ്ട്. അവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ വളരെ ലളിതമായി എങ്ങനെ ഭരണിമാസവ്രതം എടുക്കാം എന്നുള്ളത്. അതിന് ഞാൻ സമീപിച്ചത് വടക്കുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും komarathachan എന്നാൽ എന്താണ് എന്നുള്ളത്. അത്തരത്തില് komarathachan സ്ഥാനം വഹിക്കുന്ന kulacharam ഒത്തിരി തറവാടുകളിലും കാവുകളിലും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച ശ്രീ Roopesh ഉച്ചുമ്മലിനെയാണ്. അപ്പോ അദ്ദേഹം തന്നെ കാര്യങ്ങൾ വിശദമാക്കി തരും. ഒപ്പം ശ്രദ്ധിക്കേണ്ടത്, ഓരോ തറവാടുകളിലും അവിടുത്തെ കാരണവന്മാർ വിപുലമായ രീതിയിൽ ആചരണം ചിട്ടപ്പെടുത്തി ഉപദേശിച്ചു വെച്ചതുണ്ടെങ്കിൽ അവ അതേ രീതിയിൽ വിപുലമായി ആചരിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അത് തന്നെ ചെയ്യുക. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കേൾക്കാം.
നമ്മളെ ഭരണി അടുത്തു വരികയാണ്. kodungallur bharani, കുംഭഭരണി കൊടിയേറി മീനഭരണിക്ക് ഉത്സവം അവസാനിക്കുന്ന kodungallur കാവിലെ ഭരണി മഹോത്സവം. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഈ ഉത്സവത്തോടനുബന്ധിച്ച് തന്നെ ഭരണി മാസാചരണം എന്ന് പറഞ്ഞ ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ട്, അത് തുടക്കം കുറിക്കാൻ കാരണം മറ്റൊന്നുമല്ല, പല കുലങ്ങളിലെയും കാളിയുടേതായിട്ടുള്ള പതികളിലെയൊക്കെ ഗുരുതിയും ബലികർമ്മങ്ങളൊക്കെ നില നിൽക്കണം, നിന്ന് നിന്ന് പോയതൊക്കെ പുനരാ ആരംഭിക്കണമെന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. അപ്പം അത് ഈ വർഷവും ഭംഗിയായിട്ട് തന്നെ നടക്കാൻ നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് പറയാനുള്ളത്, നമ്മൾ kerala ത്തിൻ്റെ അടിസ്ഥാന കുലപരദേവത എന്ന് പറയുന്നത് kodungallur കുറുമ്പക്കാളി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ കാളിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുലാചാരികൾ ഈ വരുന്ന കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടേതായിട്ടുള്ള പതികളിലോ തറവാടിലെ ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വീട് വീടുകളിൽ തന്നെ ഒരു കോഴിയെ വാങ്ങിയിട്ട് ആ കാളിക്ക് വേണ്ടിയിട്ട് ബലി നൽകുക. kodungallur കുറുമ്പക്കാളിയുടെ ചിലമ്പൊലി നാദം, കാൽച്ചിലമ്പിൻ്റെ നാദങ്ങൾ ഗോകർണം മുതൽ കന്യാകുമാരി വരെ കേൾക്കുന്ന ആ പൂർവികമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെ നമുക്ക് മടക്കിക്കൊണ്ടുവരേണ്ടതുണ്ട്. ആ ചൈതന്യവർദ്ധനവ് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും, കുലാചാരികളെല്ലാവരും ഈ മാർച്ച് നാലിനാണ് കുംഭഭരണി തുടങ്ങുന്നത്. അന്ന് മുതൽ ഏപ്രിൽ ഒന്ന് വരെയാണ്, ഏപ്രിൽ ഒന്നിന് മീനഭരണി. അപ്പോൾ ഈ ഇതിനുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം, നിങ്ങൾക്ക് ഏത് ദിവസമാണോ കഴിയുന്നത് അന്ന് ഒരു കോഴിയെ വാങ്ങി അത് കുറുമ്പക്കാളിക്ക് വേണ്ടിയിട്ട് ബലി നൽകുക, എന്നുവെച്ചാൽ അതിൻ്റെ പ്രസാദം കഴിക്കുക. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോണടുത്ത് കറങ്ങിക്കഴിഞ്ഞാൽ പോലും ചിക്കൻ മന്തിയും ചിക്കൻ ചില്ലിയും ചില്ലി ചിക്കനും ചിക്കൻ ബിരിയാണിയൊക്കെ അരമണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തുന്ന അവസ്ഥയാണ്. അപ്പോൾ അത് അന്യമന്ത്രജപദോഷമുണ്ടാകുന്ന സാധനങ്ങളാണ്. ഹലാൽ മന്ത്രങ്ങൾ ചെയ്ത ഭക്ഷണം കഴിച്ച് അത് അന്യമന്ത്രജപ ദോഷങ്ങളുണ്ടാക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ പൂർവികമായിട്ടുള്ള കുലാരോഹണ തന്ത്രത്തിലൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദേവതക്ക് അല്ലെങ്കിൽ പിതൃക്കൾക്ക് കൊടുത്ത മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ അതിലാണ് പുണ്യം നമുക്കുണ്ടാവുന്നത്. അപ്പം അത് കരുതിയിട്ടെങ്കിലും നിങ്ങൾ ഈ ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു കോഴിയെ ആ കാളിക്ക് വേണ്ടിയിട്ട് നേതി നേദിക്കുക, ബലി നൽകിയിട്ട് അത് നേദ്യം കൊടുക്കുക. അതിൻ്റേതായിട്ടുള്ള ചൈതന്യവും ഐശ്വര്യവും നിങ്ങളുടെ തറവാടുകളിലേക്കുണ്ടാവും, അതിൽ യാതൊരു സംശയവും വേണ്ട.
മാർച്ച് നാലിനാണ് കുംഭഭരണി. അത് കഴിഞ്ഞ് ഏപ്രിൽ ഒന്നിന് മീനഭരണിയോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. കൊടുങ്ങല്ലൂർക്കാവ് ഇനി ഭക്തിയുടെ രൗദ്രഭാവം പൂണ്ട് വരുന്നൊരു സമയം. ആ രൗദ്രഭാവം പൂണ്ട് വരുന്ന സമയത്ത് ആ ദേവതയുടെ രൗദ്രഭാവത്തിൽ കൂടുതൽ ചൈതന്യവക്താക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യേണ്ടത്. ഈ ഭരണി മാസാചരണം എന്ന ഈ പരിപാടിയിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളിയാവണമെന്നാണ് പറയാനുള്ളത്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പോലെ തന്നെ ഭരണി മാർച്ച് നാല് മുതൽ മീനഭരണി ഏപ്രിൽ ഒന്ന് വരെ ഒരു ദിവസം മുടങ്ങാതെ കുറുമ്പക്കാളിക്ക് വേണ്ടി കോഴിയെ ബലി നൽകി അതിൻ്റെ കർമ്മം ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തുടർന്ന് ചെയ്യുന്നുണ്ട്. ഈ വർഷവും അത് അതേപോലെ തന്നെ നിലനിർത്തും, തുടരണം. അപ്പോൾ നിങ്ങൾ കുലാചാരികളെല്ലാവരും ഇതുപോലെ നിങ്ങളുടെ വീടുകളിൽ ഒരു കോഴിയെ വാങ്ങി അത് കുറുമ്പക്കാളിക്ക് വേണ്ടി ബലി നൽകി അതിൻ്റെ പ്രസാദം കഴിക്കണമെന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്തേ.